രാഹുൽ ഗാന്ധി തൻ്റെ ഭാരത് ജോഡോ യാത്രയിലും അല്ലാതെയുള്ള സന്ദർഭങ്ങളിലുമൊക്കെ ജാതി സെൻസസ് എടുക്കണം എന്ന് പറഞ്ഞ് ആവശ്യം ഉന്നയിച്ചു വന്നിരുന്നു. പക്ഷേ ഇപ്പോഴത് അദ്ദേഹം താഴ്ത്തി വച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഈ ഒരു ആവശ്യത്തിൻ്റെ പിന്നിലെ ചേതോവികാരം ഇന്ത്യയിൽ കോടികൾ കടക്കുന്ന അനധികൃത കുടിയേറ്റക്കാരുടെ ജനസംഖ്യയെ കണ്ടുകൊണ്ടാണ്. അവർ ഈ നാട്ടിൽ കുടിയേറുകയും ഇവിടെ വന്ന് രേഖകൾ, ആധാർ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ രേഖകളും സമ്പാദിച്ച് അവരിങ്ങനെ ഭാരതത്തിൻ്റെ പൗരന്മാരായി ഭാരതത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ കഴിഞ്ഞു വരുന്നൊരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഒരു ജാതി സെൻസസ് എടുക്കുന്ന ഒരു സംവിധാനം വരുമ്പോൾ ഇവരെ എല്ലാവരും പിന്നോക്ക ജാതിയായിട്ട് വരും. ആ പിന്നോക്ക ജാതി എന്ന് പറയുന്ന ഒരു പ്രത്യേക മതത്തിൻ്റെ പിന്നോക്കമാണ്. അവിടെ അവരുടെ ജനസംഖ്യ അതിഭീകരമായ രീതിയിൽ വർദ്ധിച്ചതായി കണക്കുകൾ കാണിക്കുകയും ചെയ്യും. ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു ലക്ഷ്യം. പക്ഷേ ബി ജെ പി സർക്കാർ ഈ അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുകയും അവരെ അവരവരുടെ നാടുകളിലേക്ക് തിരിച്ചയക്കാനുള്ള പദ്ധതികളും പരിപാടികളും വളരെ വിജയകരമായി ആവിഷ്കരിച്ച് വരികയും ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഈ പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ഒരു പൗരത്വ രജിസ്റ്ററും മറ്റു കാര്യങ്ങളുമൊക്കെ വരുമ്പോഴത്തേക്കും ഇവരെ എല്ലാവരും വിദേശികളായി അനധികൃത കുടിയേറ്റക്കാരായി മാറും എന്നുള്ളത് കൊണ്ട് തൻ്റെ സ്വപ്നം നടക്കില്ല എന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ച് ഇന്ത്യയെ ശിഥിലമാക്കി തനിക്ക് സ്വന്തമാക്കാം എന്നുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹം വിട്ടുകളഞ്ഞിട്ടില്ല. നമുക്കറിയാം, ജോർജ് സോറൻ എന്ന് പറയുന്ന അമേരിക്കയിലെ ഒരു വലിയ കോടീശ്വരൻ, അദ്ദേഹം ഗാന്ധി കുടുംബത്തിന് പണം വാരിക്കോരി ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെയും രാഹുൽ ഗാന്ധിയുടെയും കുടുംബാംഗങ്ങളുടെയും പ്രതീക്ഷ ഇനിയും അസ്തമിച്ചിട്ടില്ല. കാരണം കട്ടിങ് സൗത്ത്, സൗത്ത് ഇന്ത്യയെ വെട്ടിമാറ്റുക, അതേപോലെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെല്ലാം കൂടെ ചേർത്തൊരു സിലിഗിരി കോറിഡോർ ഉണ്ടാക്കുക, സ്വതന്ത്ര കാശ്മീരിനെ സൃഷ്ടിക്കുക, സ്വതന്ത്ര ഖാലിസ്ഥാനെ സൃഷ്ടിക്കുക, ഈ തരത്തിലുള്ള കലാപരിപാടികളിലൂടെ ഇന്ത്യയെ ശിഥിലീകരിക്കാം എന്നുള്ള മോഹം അദ്ദേഹം ഉപേക്ഷിച്ചിട്ടില്ല, കുടുംബവും ഉപേക്ഷിച്ചിട്ടില്ല, ഇപ്പോഴും കൊണ്ട് നടക്കുകയാണ്. പിന്നെ ഇതിനൊക്കെ ഒരു ശക്തമായ ഒരു രാജ്യത്തിൻ്റെ പിന്തുണ വേണം. അതിനവർ നേരത്തെ കണ്ടിട്ടുണ്ട് ചൈനയെ. ചൈനയിൽ അമ്മയും മോനും കൂടെ പോയതും കരാർ ഒപ്പിട്ടതും അവിടുന്ന് കോടികൾ അവരുടെ സ്ഥാപനങ്ങളിലേക്ക് ഒഴുക്കിയതുമൊക്കെ എല്ലാവർക്കും അറിയാവുന്ന വസ്തുതകളാണ്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഇപ്പോഴദ്ദേഹം ചൈനയെ പുകഴ്ത്തുന്ന മറ്റൊരു രീതിക്കാണ്. ഇതിപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ യുഗമാണ്. ഈ യുഗത്തിൽ ഡേറ്റാസാണ് ഇതിൻ്റെ ബേസ്.
ലോകരാജ്യങ്ങൾക്ക് മുഴുവൻ ഈ ഡേറ്റ സംഭാവന ചെയ്യുന്നത് ചൈനയാണ് എന്നുള്ളൊരു ഒറ്റ പിടിവാശിയിലാണ് ഇപ്പോഴദ്ദേഹം നിൽക്കുന്നത്. അപ്പോൾ ഇന്ത്യയല്ല, ഏത് രാജ്യമായാലും ചൈനയെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സ്ഥിതിയാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എന്ന് മാത്രമല്ല, ചൈനയെ പുകഴ്ത്തുന്ന കാര്യത്തിൽ അദ്ദേഹം ഒരു സംഗതിയും ഒഴിവാക്കാറില്ല. താനിട്ടിരിക്കുന്ന ടീഷർട്ട് പോലും ചൈനയുടേതാണ്. ചൈനയിലെ നിർമ്മിക്കുന്ന ടീഷർട്ടാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ളത്. അതിന് ഭയങ്കര സെയിൽസാണ്. അങ്ങനെ ചെറുപ്പക്കാരെയും എല്ലാവരെയും ആകർഷിക്കാൻ പറ്റുന്നൊരു രാജ്യം ചൈന മാത്രമാണ്. അങ്ങനെ ചൈനയും കൂടെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യയെ ശിഥിലമാക്കാനുള്ള ഈ ഗാന്ധി കുടുംബത്തിൻ്റെ പരിശ്രമങ്ങൾക്ക് ഏതാണ്ട് ശൈഥില്യം സംഭവിച്ച സ്ഥിതിയാണ് ഇപ്പോൾ വന്നു ചേർന്നിട്ടുള്ളത്.